ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നോക്കാവുന്നത് താങ്കളുടെ ലൈഫിൽ എന്താണ് അടുത്തായിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതാണ്. നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും എനർജി മാറ്റമുണ്ടോ അറിയാനാണ്. അപ്പോൾ താങ്കളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് ആ നോക്കുന്നത്, താങ്കളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്. ഓക്കെ, അതേപോലെ താങ്കളുടെ പേഴ്സന്റെ എനർജി എന്താണ്, താങ്കളുടെ പേഴ്സൺ താങ്കളുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. നിയർ ഫ്യൂച്ചർ എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് താങ്കളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കാം. താങ്കളുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് ചോദിക്കാം. അപ്പോൾ താങ്കളുടെ ഇപ്പോഴത്തെ എനർജി ഇതാണ്, Knight of Swords. Knight of Swords എന്ന് പറഞ്ഞാൽ താങ്കൾ വളരെ വേഗത്തിൽ സ്മൂത്ത്, വളരെ വേഗത്തിൽ തന്നെ ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് വേണ്ടത്ര ചിന്തിക്കാതെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്ത് ചെയ്യണം എന്ന് താങ്കൾ ചിന്തിക്കുന്നില്ല. ചിന്തിക്കാതെ അതിന്റെ മുൻ പിൻ കാര്യങ്ങൾ, അതായത് മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് ഒന്നും ചിന്തിക്കാതെ താങ്കൾ എടുത്തു ചാടി മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. താങ്കളിലേക്ക് എന്താണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇതാ സെവൻ ഓഫ് കപ്സ് ആണ്. അതായത് ധാരാളം ഓപ്ഷൻസുകളുണ്ട്. ഒന്നുകിൽ ജോലിക്കാര്യത്തിലായിരിക്കും താങ്കൾ ജോലി തേടുന്ന വ്യക്തിയാണെങ്കിൽ ധാരാളം ജോലികൾ താങ്കളിലേക്ക് വരുന്നുണ്ട്. അതല്ല താങ്കളൊരു ജീവിത പങ്കാളിയെ തേടുന്ന വ്യക്തിയാണെങ്കിൽ താങ്കൾക്ക് ധാരാളം ഓപ്ഷൻസ്, ധാരാളം ജീവിത പങ്കാളികളുടെ ഇത് വരുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും താങ്കളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ താങ്കൾക്ക് ധാരാളം ഓപ്ഷൻസ് താങ്കളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതവിടെ കാണുന്നത്. താങ്കളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇതാണ് Knight of Queen of Pentacles ആണ്. അതായത് ഫിനാൻഷ്യലി വളരെയധികം ഫിനാൻസിൽ കാത്തു സംരക്ഷിച്ചുകൊണ്ട് ഫൈനാൻസ് എങ്ങനെ സംരക്ഷിക്കാം അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച്, ബിസിനസ് പരമായ കാര്യങ്ങൾ ചിന്തിച്ച്, അല്ലെങ്കിൽ എന്താണ് ജോലി അതിനെക്കുറിച്ച് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പൈസ വളരെ കരുതലോടെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. താങ്കളുടെ പേഴ്സന്റെ താങ്കളെക്കുറിച്ചുള്ള ചിന്ത എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇതാണ് കാണുന്നത്, ക്യൂൻ ഓഫ് വാൻഡ്സ്. അദ്ദേഹം വളരെയധികം ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു കോട്ടുകാരനാണ്. ഇവിടെ അദ്ദേഹം വളരെയധികം ഫാഷനിലാണ് താങ്കളെക്കുറിച്ച്. അതുപോലെ താങ്കളെങ്ങും അദ്ദേഹത്തെ വിട്ടു പോകത്തില്ല എന്നും താങ്കൾ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. ഈ പൂച്ച കറുത്ത പൂച്ചൊരു മാജിക്കാണ്. ഇത് സൺഫ്ലവർ ഉണ്ട്. അപ്പോൾ ഇതെന്തും കാണിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു ഉറച്ച തീരുമാനം, ഉറച്ച ചിന്താഗതി, വളരെയധികം പവർഫുള്ള പേഴ്സണാണ്. താങ്കൾ എന്നും കുന്നും അദ്ദേഹത്തിനൂടെ കാണും എന്നുള്ള ചിന്തയാണ് അദ്ദേഹത്തിനെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇതാ വളരെയധികം വ്യക്തമായ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഇത് റെയർ കേസാണ് ഇങ്ങനെ കിട്ടുന്നത്. ടെൻ ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് കണ്ടറിയാൻ നല്ലൊരു ഫാമിലി ലൈഫാണ്.
ഹസ്ബൻഡ് ആൻഡ് വൈഫ്, രണ്ട് കുട്ടികളുണ്ട്. അതേപോലെ ദൂരെ കാണുന്നത് വളരെയധികം മനോഹരമായൊരു ഗ്രാമം, അതേപോലെ വീട്, നദി ഒഴുകുന്നു. എന്തുകൊണ്ടും വളരെയധികം റിച്ചായ ഒരു കാർഡാണിത്. അപ്പോൾ താങ്കളുടെ നിയർ ഫ്യൂച്ചർ ഇതാണ്. അപ്പോൾ ഈ റീഡിങ് ആരുടെ മുന്നിലെത്തുന്നു അവർക്കത് റെസനേറ്റ് ആകുന്നതാണ്. നിങ്ങൾക്കത് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുകയും ക്ലെയിം ചെയ്യുകയും യൂണിവേഴ്സിനെ വിശ്വസിക്കുകയും ചെയ്യുക, ക്ലെയിം ചെയ്യുകയും ചെയ്യുക. അപ്പോഴാണ് നിങ്ങളിലേക്കിത് എത്തിച്ചേരുന്നത്. നിങ്ങൾ വെറുതെ കണ്ടിട്ട് പോയാൽ അത് നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങളത് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോഴാണ് തന്നെ എനർജിയായിട്ട് മിങ്കിളാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. ഒരു ഫാമിലി ലൈഫാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റീഡിങ്. പിന്നെ നിങ്ങൾക്ക് എന്താണ് മൂണോളജിക്കാർ തരാനുള്ള ഒരു ഗൈഡൻസ് നോക്കട്ടെ. അപ്പോൾ അവിടെ അതും കിട്ടിയിരിക്കുന്നതാണ് believe in the impossible. Card തന്നിരിക്കുന്നത് ബിലീവ് ഇൻ the impossible. അതായത് മൂണോളജിക്കാർ പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ അസാധ്യമായ കാര്യങ്ങൾ വിശ്വസിക്കുക എന്നാണ്. ഓക്കെ, അതായത് അസാധ്യമായ കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ചാൽ അത് നമ്മളിലേക്ക് വന്നു ചേരണം. അപ്പോൾ ബിലീവ് ഇൻ the impossible എന്നാണ് യൂണിവേഴ്സും നിങ്ങൾക്ക് മൂണോളജി കാർഡ് വഴി പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളിലേക്ക് നന്മകൾ തന്നെ വന്നു തരുന്നു. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, നിങ്ങൾ ഏപ്രിൽ 20 മുതൽ മെയ് 20 വരെ ജനിച്ച വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾ ടോറസ് എന്ന രാശിയിൽപ്പെട്ടപ്പെടുന്ന വ്യക്തിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏപ്രിൽ മുതൽ, just wait, let me see my face. Okay, അപ്പോൾ നിങ്ങൾ ഏപ്രിൽ മുതൽ മെയ് വരെ, മെയ് 20 വരെ ജനിച്ച വ്യക്തികളാണ് എങ്കിലും നിങ്ങൾ ടോറസ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന, ടോറസ് എന്ന രാശിയിൽപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള ഒരു കഴിവെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ഒബ്ജക്റ്റിനെ നിങ്ങൾക്ക് നോട്ടം കൊണ്ട് മൂവ് ചെയ്യിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ യോദ്ധ സിനിമയിൽ മോഹൻലാലിൻ്റെ ആ റംബോച്ചിയുടെ കഥാപാത്രം മോഹൻലാൽ ചായ കുടിക്കുമ്പോൾ ഒരു ഒബ്ജക്റ്റ് കണ്ണുകൊണ്ട് നീക്കുന്നത് കണ്ടു കാണും നിങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അത്രയും കഴിവുള്ള വ്യക്തിയാണ് ഈ ടോറസ് രാശിയിൽപ്പെടുന്ന ആൾക്കാർ. അപ്പോൾ നിങ്ങൾക്ക് വളരെ കഠിനമായ കാര്യങ്ങൾ പോലും നിസ്സാരമായിട്ട്, സ്റ്റബോണായ കാര്യങ്ങൾ പോലും നിസ്സാരമായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കുള്ള അതിനുവേണ്ടി എന്ത് പ്രാക്ടീസ് ചെയ്യണമെന്ന് വെച്ചാൽ അത് എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല, കാരണം ഞങ്ങളുടെ മെൻറ്റർ പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, നിങ്ങളുടെ കഴിവ് വർദ്ധിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് എനർജി ബോൾ മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, എനർജി ബോൾ മെഡിറ്റേഷൻ ചിലത് മിക്കവാറും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. എനർജി ബോൾ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആദ്യം നിങ്ങൾ ഒരു സ്ഥലത്ത് ഇരിക്കുക, എന്നിട്ട് പ്രാണായാമം ചെയ്യുക. രണ്ടോ മൂന്നോ ബ്രീത്ത് എടുത്തിട്ട്, പ്രാണായാമം അറിയാമല്ലോ. പ്രാണായാമം വെച്ചാൽ ഈ രണ്ട് വിരൽ നെറ്റിക്ക് ഇവിടെ വെക്കുക, എന്നിട്ട് തള്ളവിരൽ ഇവിടെ വലതുവശത്തും ഈ വിരൽ ഇടതുവശത്തും വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം ഇടതുവശത്തു നിന്നാണ് ശ്വാസം എടുക്കേണ്ടത്. ഇവിടെ എടുക്കുമ്പോൾ പാർവതി കാണുക, എന്നിട്ട് ഇതിലേ വിടുക. ഇതിലിടുമ്പോഴത്തേക്ക് ശിവനെ കാണുക. അപ്പോൾ ഇടത്ത് പാർവതിയും വലത്ത് ശിവനും കണ്ട് അങ്ങനെ മൂന്നാല് ബ്രീത്ത് എടുക്കുമ്പോൾ പ്രാണായാമമായി. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം? ചെയ്യാവുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൈകൾ നന്നായിട്ട് തിരുമുക. ഇങ്ങനെയൊക്കെ വെച്ചിട്ട് നല്ല കൈകളൊക്കെ ഇങ്ങനെ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൈയൊക്കെ അടിച്ചിട്ട് നല്ല ചൂടാക്കി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൈ ചൂടാക്കിയിട്ട് പിന്നെ എനർജി ബോൾ ഫീൽ ചെയ്യുക. അപ്പോൾ കണ്ണടച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ അല്ലാതല്ല, എനർജി ബോൾ ഫീൽ ചെയ്യുക. അപ്പം മെഡിറ്റേഷൻ ചെയ്യുന്ന വ്യക്തിയിലാണെങ്കിൽ നിങ്ങൾക്ക് എനർജി ബോൾ ഫീൽ ചെയ്യാൻ പറ്റും. എനർജി ബോൾ ഫീൽ ചെയ്യുക. ബ്രീത്ത് എടുക്കുമ്പോഴത്തേക്ക് എനർജി ബോൾ വലുതാക്കുക, ബ്രീത്ത് വിടുമ്പോഴത്തേക്ക് എനർജി ബോൾ ചെറുതാക്കുക, വീണ്ടും ബ്രീത്ത് എടുക്കുമ്പോൾ എനർജി ബോൾ വലുതാക്കുക. അങ്ങനെ മൂന്നാല് പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്ക് എനർജി ബോൾ ഫീൽ ചെയ്യും. അതുകൊണ്ട് നേരെ അവിടെ ചെന്ന് നമ്മുടെ നേവ്, അതായത് നമ്മുടെ വയറിൻ്റെ മുകളിൽ, പൊക്കിളിൻ്റെ മുകളിൽ വെച്ചിട്ട് പറയുക. അവിടെ കൊണ്ട് വെച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എടുത്ത് പറയുക. എടുത്തിട്ട് പറയുക, I am safe, I am grounded, I am strong എന്ന് പറയുക. വീണ്ടും അതുപോലെ തന്നെ വീണ്ടും എനർജി ബാൾ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് അത് ഫീൽ ചെയ്യുക. അതൊരു മൂന്നാല് പ്രാവശ്യം അഞ്ചെട്ട് പ്രാവശ്യം ചെയ്തിട്ട് അതുകൊണ്ടൊന്ന് ചെസ്റ്റിൽ വെക്കുക. ചെസ്റ്റിൽ വെച്ചിട്ട് നിങ്ങൾക്ക് പറയാവുന്നതാണ് I am compassionate, I am loved എന്ന് പറയാം. വീണ്ടും അതേപോലെ തന്നെ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം? എനർജി ബോൾ ഫീൽ ചെയ്യുക. എനർജി ബോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. എനർജി ബോൾ ഫീൽ ചെയ്യുക. ശ്വാസം എടുക്കുമ്പോഴത്തേക്ക് എടുക്കുമ്പോൾ വലുതാക്കുക, ശ്വാസം ചെറുതാക്കുക, വിടുമ്പോഴത്തേക്ക് ചെറുതാക്കുക. അങ്ങനെ എനർജി ബോൾ ഫീൽ ചെയ്തിട്ട് ഒരു മൂന്നാലഞ്ച് എട്ട് പ്രാവശ്യം ചെയ്തിട്ട് അതുകൊണ്ട് ശിരസിൽ കൊണ്ട് വെക്കുക. എന്നിട്ട് പറയാം I am connected, I am intuited എന്ന് പറയാം. എന്ന് പറഞ്ഞിട്ട് I am clarity എന്ന് പറയാം. അതായത് അപ്പോൾ നിങ്ങളിത് ഇങ്ങനെ എനർജി ബാൾ ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴത്തേക്ക് എന്നിട്ട് നിങ്ങൾക്കത് വീണ്ടും ബ്രീത്ത് എടുത്ത് കുറച്ച് സമയം ഇരുന്നിട്ട് നിങ്ങൾക്ക് വേക്കപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഇതാണ് തീർച്ചയായിട്ടും ഇതാണ് എനർജി ബാൾ മെഡിറ്റേഷൻ. ഇങ്ങനെ എനർജി ബാൾ മെഡിറ്റേഷൻ ചെയ്താൽ നിങ്ങൾക്ക് ഉള്ള കഴിവ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അതായത് നിങ്ങളുടെ കണ്ണിൻ്റെ പവർ ശക്തി നിങ്ങൾക്ക് കൂടുതൽ ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്നതാണ്. നന്നായിട്ട് നടക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതാണ് ഈ ടോറസ് വിഭാഗത്തിൽപ്പെടുന്ന, അതായത് ഈ രാശിയിൽപ്പെടുന്ന ആൾക്കാർക്കുള്ള പ്രത്യേക കഴിവ്. അപ്പോൾ ഇതാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നാളെ അടുത്ത മൂന്നാമത്തെ രാശിക്കാരുടെ കാര്യം പറയാം. അപ്പോൾ ഈ രാശി എന്ന് പറഞ്ഞാൽ ടോറസ് രാശിയാണ്. അത് ഏപ്രിൽ 20 മുതൽ മെയ് 20 വരെ ജനിച്ചവരുടെ കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എനിക്കിന്ന് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഇത് റെസനേറ്റ് ചെയ്യുക, നിങ്ങളത് ക്ലെയിം ചെയ്തെടുക്കുക. റെസനേറ്റ് അത് ക്ലെയിം ചെയ്ത് ആരുടെ മുന്നിലാണ് റീഡിങ് എത്തുന്നത് നിങ്ങൾക്കത് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ മൂണോളജിക്കാരും പറഞ്ഞിട്ട് ബിലീവ് ഇൻ ഇമ്പോസിബിൾ. നമ്മൾ വിശ്വസിക്കുക, അസാധ്യമായ കാര്യങ്ങൾ വിശ്വസിക്കുക, അത് അപ്പോഴാണ് എല്ലാം സാധ്യമാവുന്നത്. Okay friends, thank you for watching my video. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പോസിറ്റീവ് കമൻറ്റ് മാത്രം ഇടുക. നെഗറ്റീവ് കമൻറ്റ് ഇട്ടാൽ നമ്മൾ നെഗറ്റീവ് മാത്രം അട്രാക്റ്റ് ചെയ്യുന്ന വ്യക്തികളായി പോകും. ചില ഇതിലത്തൊക്കെ നെഗറ്റീവ് കമൻറ്റ് ഇടും. ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുമ്പോൾ നമ്മൾ ടോട്ടലി നമ്മൾ നെഗറ്റീവാണ്. നമ്മൾ എന്തിലും പോസിറ്റീവ് കണ്ടെത്താൻ ശ്രമിക്കുക. പോസിറ്റീവ് കാണുമ്പോഴാണ് നമുക്കും നമ്മളിലേക്കും പോസിറ്റീവ് വരുന്നത്. Okay friends, thank you, thank you for watching video.